വേസ്റ്റ് ഇട്ടതും അതൊന്നും പോരാഞ്ഞതാ സ്ലാബ് കണ്ടോ, റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ നടപ്പാതയാണ്. നടപ്പാതയിലെ സ്ലാബുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. നമസ്കാരം. ഒരു രണ്ട് മാസം തുടർച്ചയായിട്ട് ഈ വഴിയിലൂടെ ടൂ വീലറിന് യാത്ര ചെയ്യുകയാണെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞ് കറക്റ്റ് എഴുപതാമത്തെ ദിവസമോ എഴുപത്തഞ്ചാമത്തെ ദിവസമോ ഒക്കെ നടുവിന് ബെൽറ്റ് ഇട്ടിട്ട് ഒന്നുകിൽ ആശുപത്രിയിലോ അല്ലെങ്കിൽ വീട്ടിലോ കിടക്കാനുള്ള ഭാഗ്യം ഈ റോഡ് നൽകുന്നുണ്ട്.
റോഡ് വളരെ ബുദ്ധിമുട്ട്, ഞങ്ങളുടെ നടുവൊടിയും.
പറഞ്ഞു വരുന്നത് തൃപ്പൂണിത്തുറ റെയിൽവേ ഓവർ ബ്രിഡ്ജിനെ കുറിച്ചാണ്. ആ ഓവർ ബ്രിഡ്ജിന് മുകളിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. നിങ്ങൾ ഈ റോഡ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ വാഹനവും എങ്ങനെയാണ് ഇവിടെ യാത്ര ചെയ്യുന്നത് എന്നുള്ളത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ റോഡിന്റെ അവസ്ഥ ഇതാണ്. ഈ ജോയിന്റുകളെല്ലാം ഇവര് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് എല്ലാ ഗ്യാപ്പുകളും അവിടുത്തെ ടാറിങ് എല്ലാം ഇളകിപ്പോയി വലിയ കുഴികളായിട്ട് മാറി. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ വാഹനം ആ കുഴിയിൽ വീഴുമ്പോൾ നടുവിന് തകരാറ് സംഭവിക്കും, വാഹനത്തിന് തകരാറ് സംഭവിക്കും, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാവും. അത് തുടർച്ചയായിട്ട് കുറേ നാളുകൾ ഇതേ വഴിയിൽ യാത്ര ചെയ്യുന്ന ഒരു വാഹനവും ആ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളും കൂടി ആകുമ്പോൾ പിന്നെ പറയേണ്ടതല്ലോ. അപ്പൊ നിങ്ങൾ ഈ തൃപ്പൂണിത്തുറ മേൽപ്പാലത്തിന്റെ കുറച്ച് വിഷ്വൽസ് കാണാം. ഒരു വണ്ടികളൊക്കെ അവിടെയുള്ള ആളുകളൊക്കെ എത്ര റിസ്ക് എടുത്തിട്ടാണ് ഇതിലെ യാത്ര ചെയ്യുന്നുള്ളത്. ഒരധികാരികൾക്കും ഒരു ജനപ്രതിനിധികൾക്കും യാതൊരു ഉത്തരവാദിത്വവും ഇതിനെക്കുറിച്ചില്ല. ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൈമലർത്തുകയാണ്. നാട്ടുകാർ ഇത് ആരോട് പറയണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്കും അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതാണ് ഈ റോഡിന്റെ ഒരു അവസ്ഥ. നിങ്ങൾ ഈ റോഡ് കാണുക. ഞാൻ കുറച്ച് വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ചേട്ടാ, എങ്ങനെയുണ്ട് റോഡ്?
റോഡ് നല്ല റോഡല്ലേ ഇത്?
ആണോ?
പിന്നെ അടിപൊളി, നമുക്ക് ചാടി ചാടി നടുവ് കളഞ്ഞു പോവാം.
ഇവര് ഇതിലെ കൂടെയാണ്
ആ, ഇതിലെ പോണേ, ഡെയിലി ജോലിക്ക് പോണല്ലേ.
ഡെയിലി രാവിലെയും വൈകുന്നേരം പോകും.
ഉം.
ഒരു രണ്ട് മാസം പോയി കഴിഞ്ഞാൽ നടുവിന് ബെൽറ്റിടാനുള്ള സാഹചര്യം കിട്ടും.
ഇതിനേക്കാളും അപ്പുറം ആ നമ്മുടെ അപ്രോച്ച് റോഡ് കണ്ടില്ലേ അവിടെ താഴത്തേക്കുള്ളത്? അത് എത്ര ആളെ അഞ്ചു കൊല്ലം കണ്ടേ പൊളിഞ്ഞു കിടക്കുന്നത്, ഇതുവരെ റെഡിയാക്കിയിട്ടില്ല.
ഇതാണ് അവസ്ഥ.
അതാണ് അവസ്ഥ.
ഇവര് ഈ റോഡ് ഉപയോഗിക്കുന്നു.
ആ, അത് എൻ എച്ചുകാരെയാണ് സ്ഥലം. പക്ഷെ അവർ പറഞ്ഞ അവരെയല്ല, പി ഡബ്ല്യു ഡിക്കാർ പറയും അവരെയല്ല, മുനിസിപ്പാലിറ്റി പറയും അവരെയല്ല. ഇനിയിപ്പോൾ അവിടെ ആരെങ്കിലും വീട് വെക്കണം, അപ്പോഴാണ് ഇനി ആരെയാണ് ഉടമസ്ഥാവകാശം വരുള്ളൂ ആ സ്ഥലത്തിന്.
ആ ചേച്ചിയുടെ വീട്ടിൽ വരണം. അപ്പൊ അതിന്റെ ആൾ വന്നത്.
അപ്പോൾ അതിൻ്റെ ആൾ വരും. അല്ലാതെ ഇതുവരെ അതിന് ആളില്ല.
ഈ പൊളിഞ്ഞു കിടക്കണുണ്ടോ, വലിയ വലിയ കിണർ പോലെ കുഴി.
തൃപ്പൂണിത്തുറ ഈ റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ മേളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് മറ്റേ പാമ്പും കോണിയും കളിക്കും പോലെ ഒരു വഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ കാട് പിടിച്ച് പാമ്പ് കയറി ഉള്ള മാലിന്യങ്ങൾ മുഴുവൻ ഇതിൽ കൊണ്ടിട്ടിട്ട് ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഇവിടുത്തെ ഈ ഈ വഴി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഈ റെയിൽവേ ഓവർ ബ്രിഡ്ജുകളിൽ സാധാരണ അങ്ങനെയാണല്ലോ, സൈഡ് വഴി കയറി ഈ പാലത്തിൽ കൂടെ കയറിയിട്ട് അപ്പുറത്തേക്ക് കിടക്കാം. ഇത് കണ്ടോ, ഈ കാട് മൂടി മൂടി കിടക്കുന്ന ഈ വഴിയിലൂടെയാണ് ഓരോ ആൾക്കാരും ഈ ഇത് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് പോകുന്നത്. ഇനി ഇതിന്റെ വേറൊരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. വേസ്റ്റ് ഇട്ടതും അതൊന്നും പോരാഞ്ഞതാ സ്ലാബ് കണ്ടോ, റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ നടപ്പാതയാണ്. നടപ്പാതയിലെ സ്ലാബുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ദേ ഈ സ്ലാബിന്റെ ഓരോ സ്ലാബ് ഇളകി വീണ് ഇപ്പൊ ഞാനൊക്കെയാണ് ഇതിന്റെ മേളിൽ കൂടെ നടക്കുമ്പോൾ തന്നെ പേടിച്ചാണ് നടക്കുന്നത്. ഇതെന്താണ്, ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുവോ, സ്ലാബിന്റെ ഇടയിൽ കാല് പോവോ എന്നൊക്കെ പേടിച്ചാണ് ഈ നടക്കുന്നത്. ഇതിന്റെ ഒരു അവസ്ഥ കണ്ടോ നിങ്ങൾ? ഈ സ്ലാബ് ഇതൊന്നും പോരാനിട്ട് ഇവിടെ വേസ്റ്റും കൊണ്ടിട്ടിരിക്കുന്നു. എല്ലാവരും ഇതിന്റെ ആൾക്കാർ തന്നെയാണ്. കാരണം ഇതിന്റെ വേസ്റ്റ് കൊണ്ടിടുന്നത് ഇടുന്നതിന് അധികാരികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ വേസ്റ്റ് കൊണ്ടിടുന്നത് മനുഷ്യന്മാർ, നമ്മൾ ഇവിടെ ഈ പരിസരത്തുള്ളവരും ഇതുവഴി യാത്ര ചെയ്യുന്ന പലരും വലിച്ചെറിയുന്ന മാലിന്യങ്ങളാണ് ഇവിടെ ഉള്ളതൊക്കെ. അപ്പോൾ ഇവിടുത്തെ ഈ വേസ്റ്റും അതുപോലെ തന്നെ ഈ സ്ലാബ് മുഴുവൻ ഇളകി. ഇത് കണ്ടോ, ഇപ്പം ഇതിൽ ചവിട്ടണമെങ്കിൽ പാടാം. ഇതാ ഈ സ്ലാബ് ഇളകിയിട്ടുള്ളത്. ഇത് പൊളിഞ്ഞ് താഴെ വീണ കാലൊടിയാൻ സാധ്യത ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ കാലൊടിയാൻ മാത്രമൊക്കെ ഇത് മതി. കാരണം ചെറിയ ആഴേ ഉള്ളുവെങ്കിലും പക്ഷേ ഇതിൻ്റെ ഇടയിൽ കാല് പോയാൽ കാല് സ്വാഹ.
ഇത് ആദ്യത്തെ ഇങ്ങനത്തെ ഒരു അനുഭവമാണ്. ഇത്രയും പാലം പണിതിട്ട് ആദ്യത്തെ അനുഭവം ഇങ്ങനത്തെ ഒരു പാലം. തൃപ്പൂണിത്തുറ ഇതല്ലേ? ഓക്കെ, ഡ്യൂട്ടി പോട്ടെ.
റോഡ്
നല്ല റോഡാണ്, സന്തോഷം.
സന്തോഷമായോ?
ഇപ്പോൾ എറണാകുളത്തിൻ്റെ ആ ഒരു കുളം ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്.
ആണല്ലേ, ആദ്യമായിട്ടാണ് ഈ റോഡിൽ?
അതെ, ആദ്യമായിട്ടല്ല, ഞാൻ കുറേ ഒരുപാട് വർഷമായിട്ട് ഇവിടെയാണ്.
ആ, അതെ അല്ലേ.
ഞാൻ തൃപ്പൂണിത്തുറക്കാരനുമാണ്.
ഈ റോഡ് എത്ര കാലമായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്?
എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഇങ്ങനെ തന്നെയാണ്.
ഇതാരും ശരിയാക്കുന്നില്ല.
ആർക്കും ഇൻട്രസ്റ്റും ഇല്ല. അവരവരുടെ കാര്യം നോക്കി പോകുക, അത്രേ ഉള്ളൂ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഈ റോഡും ഈ റോഡിന്റെ നടപ്പാതയായിട്ട് ഇവർ നിർമ്മിച്ചിരിക്കുന്ന ഈ സ്ലാബിട്ട ഈ വഴിയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ്, അതോടൊപ്പം തന്നെ ഇത് നന്നാക്കാനോ ഇത് ആരോട് ചോദിച്ചാലാണ് ഇത് നന്നാക്കുക എന്നതിനെ കുറിച്ച് യാതൊരു ധാരണയില്ല. അധികാരികളോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ഇത് നന്നാക്കാൻ കഴിയില്ലെങ്കിൽ ഇത് നന്നാക്കാൻ കഴിയുന്ന ആളുകളെ ഏൽപ്പിക്കുക, എന്നിട്ട് നിങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു മാറുക. ഈ റോഡും ഇതിന്റെ നടപ്പാതയൊക്കെ ഈ ദൃശ്യങ്ങളിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും ഇത് എങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെടുക, ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഏതെങ്കിലും അധികാരികൾക്ക് ഇത് നന്നാക്കാൻ തോന്നുകയാണെങ്കിൽ നന്നാക്കട്ടെ. ഈ വീഡിയോ ഞാൻ ജനങ്ങളുടെ മുന്നിലേക്ക് വിടുകയാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തുക. ഇതൊരു സമരമായിട്ട് മുന്നോട്ട് പോകട്ടെ. ഇതുപോലുള്ള വീഡിയോകൾ വീണ്ടും നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.